രണ്ട് വിഷയത്തിന് A+ പോയി, ബാക്കി എല്ലാത്തിനും A+ ഉണ്ട്.
ജില്ലയിൽ പോയതിൻ്റെയാണ്. ഒന്ന് വന്ദേ മാതരവും പിന്നെ സംഘഗാനത്തിന് രണ്ടെണ്ണം കിട്ടി, പിന്നെ ഒരു മെഡലും കിട്ടി.
സംസ്കൃതം.
നല്ല രീതിയിലുള്ള റിസൾട്ട് ടീച്ചറിന് തരൂലേ?
SSLC എഴുതുന്ന എല്ലാവർക്കും
All the best.
Start camera.
Rolling sir. Action.
Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഈ ഡേയ്സ് എൻ്റെ 10 ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ചെറിയ study റൊട്ടീൻ, വലിയതായിട്ടൊന്നുമില്ല, ഞാൻ എങ്ങനെയാണ് SSLC എക്സാമിന് പ്രിപ്പയർ ആവുന്ന ഒരു ചെറിയൊരു study റൊട്ടീൻ ഉണ്ട്. പിന്നെ എൻ്റെ ക്ലാസ്സിൽ ഫെയർവെല്ലിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അത് മാത്രമല്ല, ഇന്നും നാളെയൊക്കെ ആയിട്ട് എൻ്റെ സ്കൂളിലെയും ട്യൂഷൻ ക്ലാസ്സിലെയും ക്ലാസ്സൊക്കെ കഴിയും. പിന്നെ study ലീവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ.
അപ്പോൾ എല്ലാവരും Video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ലൈക്കും കമന്റും ചെയ്യണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്കിനി 6 മണിക്ക് വീണ്ടും ക്ലാസ് ഉണ്ട്, നൈറ്റ് ക്ലാസ്. അതിന് പോകണം. 9 മണി നൈറ്റ് ക്ലാസ് ഉണ്ട്, ഞാനതിന് പോകണം. ഇന്ന് ഞങ്ങൾ മോഡലെല്ലാം കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടി. രണ്ട് വിഷയം.
എനിക്കും കിട്ടിയായിരുന്നു.
നിങ്ങൾക്ക് ഏത് exam?
Exam അല്ല, ഇത് സർട്ടിഫിക്കറ്റ്. ആ ഞാൻ പേടിച്ചു.
പെട്ടെന്ന് അപ്പോഴത്തേക്ക് ഞാൻ പറയാം. മോഡൽ റിസൾട്ട് കിട്ടി. രണ്ട് വിഷയത്തിന് A+ പോയി, ബാക്കി എല്ലാത്തിനും A+ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ മാത്സും SS ആണ്. എനിക്ക് മാത്സ് പോകാൻ കാരണം മാത്സിൽ ഒരു ചാപ്റ്റർ എനിക്ക് നല്ലപോലെ കവർ ചെയ്യാൻ, രണ്ട് ചാപ്റ്റർ നല്ലപോലെ കവർ ചെയ്യാൻ പറ്റില്ല, ഇത്തിരി ടഫായിരുന്നു. അപ്പം അത് ഇപ്പം ഞാൻ അത് റെഡിയാക്കി. എനിക്ക് ആ exam ടൈമിൽ എനിക്കത് വലിയ പിടുത്തമില്ലായിരുന്നു. അതാണ് മാത്സ് പോകാൻ കാരണം. SS എനിക്ക് എന്തൊരു സംഭവം എന്നറിയത്തില്ല, ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്, എവിടെ മാർക്ക് പോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല,
അപ്പോൾ പേപ്പർ കാണിക്കാം. ആ പോസ്റ്റ് കാണിക്കാം.
ഇത് മെഡല് കിട്ടി. പിന്നെ ഇത് ഈ സർട്ടിഫിക്കറ്റ് എന്തുവാ, ജില്ലയിലാ, സബ് ജില്ലയിൽ പോയതിൻ്റെയാണ്.
സബ് ജില്ല
ഒന്ന് വന്ദേ മാതരവും പിന്നെ സംഘഗാനത്തിന് രണ്ടെണ്ണം കിട്ടി, പിന്നെ ഒരു മെഡലും കിട്ടി.
സംസ്കൃതം.
ഓക്കെ.
അപ്പോൾ നമുക്ക് എൻ്റെ മാർക്ക് കാണാം. ഹിന്ദിക്ക് ഫുള്ളുണ്ട്, 40 out of 40. സംസ്കൃതത്തിന് ഫുള്ളുണ്ട്, 40 out of 40. കെമിസ്ട്രിക്ക് 39 ഉണ്ട്. പക്ഷെ കൂട്ടി നോക്കുമ്പോൾ എനിക്ക് 41 മാർക്കുണ്ട്. എക്സ്ട്രാ എഴുതിയോണ്ട് അതിൻ്റെ മാർക്ക് തരത്തില്ല, എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയോണ്ട് മാർക്ക് തരത്തില്ല. മലയാളത്തിന് 36, ഫിസിക്സ് 35, ഇതെന്തോ ബയോളജി 35, പിന്നെ ഇംഗ്ലീഷ് 80-ന് 74, സോഷ്യലിന് 67, 80-ന്, മാത്സിന് 80-ന് 64. ഇതൊക്കെയാണ് എൻ്റെ മാർക്ക്. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത രണ്ട് പേപ്പറാണ് ഈ മാത്സും സോഷ്യലും. അത് ഞാൻ പബ്ലിക് എക്സാമിന് ഓക്കെ ആക്കും. ബാക്കിയെല്ലാം ഒരുവിധം മാർക്കൊക്കെ ഉണ്ട്. എനിക്ക് എ+ പോയ സബ്ജക്റ്റ് ഇത് രണ്ടുമാണ്. അപ്പം ഞാൻ പഠിക്കുന്ന വെച്ചാൽ ഡെയിലി രാവിലെ എണീച്ച് 5 മണി 4:30-ഒക്കെ ആകുമ്പോൾ എണീക്കും. പിന്നെ അമ്മ വിളിച്ചുണർത്തും. ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങനെ നല്ല ഉറക്കം കിടക്കുമ്പോഴത്തേക്ക് എണീക്കത്തില്ല. പിന്നെ അമ്മ എങ്ങനെയും വിളിച്ച് ഉണർത്തി എന്നെ കൊണ്ടിരുത്തി പഠിപ്പിക്കും. അമ്മയും കൂടെ വന്നിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ കുറേ നാളായിട്ട് സ്കൂളിൽ പോയിട്ട്, അപ്പം നമ്മളിപ്പോൾ ടെൻത്ത് ആയപ്പോൾ വലുതായിട്ട് സ്കൂളിൽ പോകത്തില്ല. ഈ ജനുവരി ഫെബ്രുവരി ആ സമയത്ത് വലുതായിട്ട് സ്കൂളിൽ പോവില്ല. അപ്പം വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. രാവിലെ ട്യൂഷന് പോവും, 12:30 വരെ ട്യൂഷൻ കാണും. എന്നിട്ട് വീട്ടിൽ വരും, വീട്ടിൽ നിന്ന് പഠിക്കും. ചിലപ്പോൾ പഠിക്കും, ചിലപ്പോൾ പഠിക്കത്തില്ല, അതെൻ്റെ മൂഡനുസരിച്ചിരിക്കും. പിന്നെ വൈകുന്നേരം 6 മണിക്ക് നൈറ്റ് ക്ലാസ് ഉണ്ട്. നൈറ്റ് ക്ലാസ്സിൽ പോയിട്ട് വന്ന് 9 മണിയാകുമ്പോൾ വരും. എന്നിട്ടും എനിക്ക് ആ സമയം എനിക്ക് നല്ല ഉറക്കം വരും. നേരത്തെ ഇങ്ങനെ എനിക്ക് നേരത്തെ ഉറക്കം വരും. അപ്പം അടുത്ത ദിവസം ടെസ്റ്റ് പേപ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ 9 മണിക്ക് ശേഷം ഇരുന്ന് പഠിക്കും. അല്ലാണ്ട് ദിവസമാണെങ്കിൽ ഞാൻ കഴിച്ചിട്ട് നേരത്തെ കിടക്കും. രാവിലെ എണീക്കാനുള്ളതല്ലേ, അത് നേരത്തെ കിടക്കും.
ആ, ഇവള് മെനഞ്ഞ അന്നിങ്ങനെ അവൾ എന്നും 5 മണിക്ക് എണീറ്റ് പഠിക്കുമല്ലോ, അമ്മ വിളിക്കും. അപ്പൊ അവള് എന്തോ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നേരം വെളുത്തില്ല. അപ്പൊ എന്തുവാ, അവള് പഠിക്കാൻ വേണ്ടി വന്നു. അപ്പൊ അമ്മ ചോദിച്ചു, നീ എവിടെ പോണ്? അപ്പൊ അവള് പറഞ്ഞു പഠിക്കാൻ പോണെന്ന്. പിന്നെയാണ് അറിഞ്ഞ 3 മണി ആയതേ ഉള്ളൂ. പിന്നെ വന്ന് കിടന്നത്.
അത് എനിക്ക് ഉറക്കം വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എണീച്ച് പോവാന്ന്. എണീച്ചപ്പോൾ 3:30. പിന്നെ ഇത്രയും നേരം എനിക്ക് ഉറങ്ങാൻ 2 മണിക്കൂറുണ്ട്. അപ്പോൾ ഇവിടുന്ന് 1 മണിക്കൂറുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഉറങ്ങിക്കൂടെ, അതുകൊണ്ട് പോയതാണ്. ഞാൻ ട്യൂഷന് പോവും. നൈറ്റ് ക്ലാസ് പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് ടെസ്റ്റ് പേപ്പർ ഉണ്ടെങ്കിൽ പഠിക്കും, അല്ലെങ്കിൽ കഴിച്ചിട്ട് കിടന്നുറങ്ങും. പിന്നെ ഫെബ്രുവരി 1 തൊട്ടേ ഞങ്ങൾക്ക് ഓരോ ചാപ്റ്ററിൻ്റെയും ഓരോ സബ്ജക്റ്റിൻ്റെയും 2 ചാപ്റ്റർ വീതം ഡെയിലി ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ടെസ്റ്റ് പേപ്പേഴ്സിനൊക്കെ 20 മാർക്കിനാണ് ടെസ്റ്റ് പേപ്പർ ഇടുന്നത്. 18 മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ 20-ന് A+ ആണത്. ഇപ്പോൾ 18 മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഒരു ഷീറ്റുണ്ട്, ഓരോ സബ്ജക്റ്റും അതിൻ്റെ ഓരോ ചാപ്റ്റർ വൈസും വെച്ചിട്ട്. അപ്പം ടെസ്റ്റ് പേപ്പറിന് 80ക്ക് എബോ ഉണ്ടെങ്കിൽ അതിന് സൈൻ ചെയ്ത് തരും സാറ്. എനിക്ക് കുറേയൊക്കെ കിട്ടി, പിന്നെ കുറേ സാറ് സൈൻ ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പഠിത്തം. ഇനി എന്തുവാ, ഇനി എനിക്ക് വീണ്ടും പോകണം 6 മണിക്ക്. ഇന്ന് നൈറ്റ് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട് ഫുൾ എ പ്ലസിന്. ഇനി ഫുൾ എ പ്ലസ് വേണമെന്നാണ് ആഗ്രഹം. ഇനി പരീക്ഷ അനുസരിച്ചിരിക്കും എനിക്ക് ഫുൾ എ പ്ലസ് ആണോ അല്ലേന്ന്. ഒരുവിധം എല്ലാം കവേർഡാണ്. PYQ ഒക്കെ ചെയ്ത് കവറാക്കി വെച്ചേക്കുവാണ്. ക്വസ്റ്റ്യൻ വരുന്ന മോഡൽ അനുസരിച്ചിരിക്കും എൻ്റെ ആൻസറുകൾ.
ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ പടം വരയ്ക്കാന്ന് വിചാരിച്ചു. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമല്ലേ, എനിക്കൊന്നും പറയാനുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചുമ്മാ ഇങ്ങനെ പടം വരയ്ക്കാൻ നോക്കി. ഇതാണ് ഞാൻ വരയ്ക്കുന്നത്. ഇതേപോലത്തെ കുറേ പടം ഞാൻ വരച്ചിട്ടുണ്ട്.
വലുതായിട്ട്. ഫ്രണ്ട്സ്, ഇനി അല്പസമയം 5 മണിയായി. അപ്പോൾ ഞാൻ ഇനി ഈവനിങ് നൈറ്റ് ക്ലാസ്സിന് പോകാനായിട്ട് റെഡിയാവാൻ പോവുകയാണ്.
The next morning.
Friends, ഞാൻ പഠിക്കാനായിട്ട് എണീറ്റ് ഇപ്പോൾ സമയം 5 മണിയാണ്. അച്ഛനും കുഞ്ഞൊക്കെ നല്ല ഉറക്കമാണ്. ഞാനും അമ്മയും 5 മണിക്ക് എണീറ്റ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുവാണ്. ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഞാൻ 6:30 വരെ പഠിക്കത്തുള്ളൂ. അതിന് പിന്നെ ഇന്ന് ക്ലാസ് പാർട്ടിയാണ് സ്കൂളിൽ. നാളെ ട്യൂഷൻ ക്ലാസ്സിൽ ക്ലാസ് പാർട്ടിയാണ്. അപ്പോൾ ഇന്ന് ഇനി 7:15 ട്യൂഷനുണ്ട്. അപ്പോൾ 6:30-ക്ക് പഠിച്ച് കഴിഞ്ഞ് 7:15 സ്കൂൾ ട്യൂഷന് പോകണം. ട്യൂഷന് പോയിട്ട് 9 മണിയാകുമ്പം സ്കൂളിൽ പോവും. അപ്പോൾ ഇന്ന് ക്ലാസ് പാർട്ടിയാണ്. ഇതാണ്ട് കട്ടൻ ചായ. ഞാൻ എന്നും ഒന്നും കുടിക്കത്തില്ല. ഞാനിങ്ങനെ എനിക്ക് കട്ടൻ ചായ കുടിക്കാൻ തോന്നുമ്പോൾ ഞാൻ അമ്മയടുത്ത് ഉണ്ടാക്കി തരാൻ പറയും. അപ്പോൾ അമ്മ ചെയ്തു തരും. അപ്പോൾ അത്രയൊക്കെയാണ്. ഇനി 6:30 വരെ പഠിക്കണം. Yes, that check I gave for you, the wedding present, it was only £200, wasn't it? I even put 2,000 by mistake. I know, Auntie, you aren't earthly thing like that. Well, that's right, but still don't altogether understand. This house is very lovely, but doesn't it cost a great deal for rent? I know we don't pay rent, but Jack, if you don't pay rent, you will get returned out into the street. And that would never do. You are Jane and the baby to think of now, you know. No, no, Aunt Jane, you misunderstood me. We don't pay rent because this is... Friends, അപ്പോൾ ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ട്യൂഷന് പോകാൻ റെഡി ആവുകയാണ്. ഇന്ന് സ്കൂളിൽ ക്ലാസ് പാർട്ടിയാണ്. ടീച്ചറിന് കൊടുക്കാനായിട്ട് ഞങ്ങൾ സാരി വാങ്ങിച്ചായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ പോയി സാരി വാങ്ങിച്ചു. ഒരു വെറൈറ്റി കളർ സാരിയാണ് മേടിച്ചത്. പിന്നെ ടീച്ചറിന് ഞങ്ങൾ ക്രിസ്മസ് എടുത്തൊരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് കൊടുക്കാനാണ് പ്ലാൻ. അപ്പോൾ നാളെ ട്യൂഷൻ ക്ലാസ്സിൽ ക്ലാസ് പാർട്ടിയാണ്. ഞാൻ പഠിക്കുന്നത് IQ academy പരവൂലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം അവിടുത്തെ രണ്ട് സാർമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് ഷർട്ട് എടുത്ത്. പിന്നെ അത് ഞാൻ ഇന്ന് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് കൊടുക്കാനാണ് വെച്ചേക്കുന്നത്. ഇന്ന് കൊടുക്കുമ്പോൾ നാളെ സാർമാർ ഇട്ടുകൊണ്ട് വരുമല്ലോ. അപ്പം സർപ്രൈസ് ആയിട്ട് ഇന്ന് കൊടുക്കാനാണ് പ്ലാൻ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി റെഡിയാവും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ക്ലാസ് പാർട്ടിക്ക് പോകാൻ റെഡിയായി. ഞാൻ എൻ്റെ ആ സ്കൂളിൽ ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ്. എൻ്റെ ജീവിതത്തിലെ ആ സ്കൂളിൽ അവസാനത്തെ ദിവസമാണ്. ഇനി അങ്ങോട്ട് എക്സാമേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഒരു സെൻഡ് ഓഫ് ഇന്നാണ്. അപ്പം ഭയങ്കര വിഷമമുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്. ഒന്ന് കരയണം, അടിച്ചു പൊളിക്കണം എല്ലാം ആണ്.
ഒരു വർഷം ഇങ്ങനെ കടന്നു പോയില്ലേ? ആണോ? എല്ലാരും ഹാപ്പി ആയിരുന്നോ? ഒരുപാട് ചില ആൾക്കാരെയൊക്കെ ഞാൻ ഇത്തിരി ഒക്കെ ഒന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ? ഒന്നും മനസ്സിലൊന്നും വെക്കണ്ട കേട്ടാ.
എനിക്ക് തല വീണു.
നമുക്കറിയാം നമ്മുടെ വീക്ക്നെസ് എന്താണ്, പോസിറ്റീവ് എന്താണ്, എല്ലാം അറിയാം അല്ലേ? അപ്പൊ അതെല്ലാം നോക്കി നന്നായിട്ട് അത് ഫോളോ അപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം കേട്ടാ. ഇനിയിപ്പോ exam വരുവാണ്. നല്ല രീതിയിലുള്ള റിസൾട്ട് ടീച്ചറിന് തരൂലേ?
നിങ്ങൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പറഞ്ഞേട്ടാ. പിന്നെ അതേ കണക്ക് 10-ാം ക്ലാസ് എക്സാമാണ്. ഒരൊറ്റ ക്വസ്റ്റ്യന്റെ ആൻസർ പോലും വിടരുത്, ഏത് സബ്ജക്റ്റിന്റെ ആയാലും.
എല്ലാരും ഉണ്ടാടെ ഇന്ന്? ആരും ആബ്സെന്റ് ആയില്ല? ആരും ആബ്സെന്റ് ആയില്ല? ഒരാൾ വന്നില്ല. അപ്പൊ എല്ലാരും വന്നല്ലേ, നല്ല കാര്യം കേട്ടാ. ഇന്ന് കണ്ടപ്പോ എല്ലാരെയും മുഖത്ത് നല്ല സന്തോഷമുണ്ട് അല്ലേ? സന്തോഷമുണ്ട്. അപ്പൊ ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ. exam ഇനി അടുത്ത് എക്സാമിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് കൊണ്ടുവരണം, അതെല്ലാം നോക്കി എഴുതണം. അപ്പം വന്ന് സമാധാനപരമായി യാതൊരു ടെൻഷനും കൂടാതെ വന്ന് exam എഴുതുക. എല്ലാവർക്കും exam വളരെ എളുപ്പമാകട്ടെ, അതനുസരിച്ച് നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു കേട്ടാ. അതേപോലെ നിങ്ങളുടെ ഭാവി ജീവിതം നല്ല കുട്ടികളായിരുന്നു അല്ലേ? അതേ കണക്ക് വെളിയിൽ പോകുമ്പോഴും നമ്മുടെ സ്കൂളിൽ നിന്ന് പോകുമ്പോഴും നല്ല കുട്ടികളായിട്ട് നല്ല പേരാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ സമാപനത്തെ.
You're my ma and you're my pa, you're my friend and you're my guy, you're my preacher, you're my teacher, you're my joy and you're my there's no other here.
Friends, അപ്പോൾ നമ്മളെ ഇന്നത്തെ Video ഇവിടെ തീരുവാണ്.
എൻ്റെ സ്കൂളിലെയും ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഫെയർവെല്ലൊക്കെ കഴിഞ്ഞു. ഇനി എക്സാമിന് പോയാൽ മതി സ്കൂളിലോട്ട്. ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ.
അപ്പോൾ ഇന്നത്തെ Video ഇവിടെ തീരുവാണ്. അപ്പോൾ എല്ലാവർക്കും Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങളിനി അടുത്ത Video വരുന്നവരെ ബായ്.
ബൈ,
പിന്നെ SSLC എഴുതുന്ന എല്ലാവർക്കും all the best.
all the best.